എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമാങ്ങ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് നല്ല കിടിലനുണ്ട് നാടൻ രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ അതീവ രുചികരമായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അതിന് പച്ചമാങ്ങ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നമ്മളിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ നല്ലപോലെ കഴുകി ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ തുടച്ചിട്ട് ഒട്ടും തന്നെ ജലാംശം ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ മാങ്ങ ഇതുപോലെ നടുവേ പിളർത്തിയെടുക്കുകയാണ്. അതിൻ്റെ മാങ്ങാണ്ടി കുറച്ച് മുറ്റിയതാണ് കേട്ടോ. എന്നാൽ നമുക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പം നമുക്ക് ഈ മാങ്ങാണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കാരണം അതിനെ നമുക്ക് ദാണ്ടെ ഒരു മാങ്ങ ഒരു 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് നടുവേ കീറിയിട്ട് ദാണ്ടെ ഇതുപോലെ ഇച്ചിരി വലിപ്പത്തിലാണ് ഇത് നമ്മൾ മുറിച്ചിടുന്നത്. നമുക്ക് ബാക്കിയുള്ള മാങ്ങയെല്ലാം തന്നെ ഇതുപോലെ കട്ട് ചെയ്യാം. ഒരു മാങ്ങ നമുക്ക് മാറ്റി വെക്കാം. ഈ രീതിയിൽ നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് മാങ്ങയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ വെയിലത്ത് വെക്കണം. വെയിലത്ത് ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മാത്രം മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് വാടി കിട്ടേണ്ട ആവശ്യമില്ല. അന്നേരം നല്ല വെയിലുള്ളൊരു ദിവസമാണെങ്കിൽ ഒറ്റ ദിവസത്തെ വെയിൽ മാത്രം കൊണ്ടാൽ മതി. എന്നിട്ട് അത് വെയിലത്തിരുന്നൊന്ന് ഉണങ്ങി വരട്ടെ. ആ ഒരു സമയം കൂടെ നമ്മൾ ബാക്കി മാറ്റി വെച്ചിരുന്ന ഒരു മാങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ ആ ഒരു മാങ്ങാണ്ടി നമ്മൾ എടുക്കുന്നില്ല. അല്ലാത്ത നമുക്ക് ആ ഒരു മാങ്ങയുടെ ഭാഗം എടുത്തിട്ട് വളരെ നൈസായിട്ട് നീളത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇനി നമ്മളൊരു മൺചട്ടി എടുക്കുന്നുണ്ട്. അന്നേരം മാങ്ങയുടെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള മാങ്ങ നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതിപ്പോൾ ഒരു മാങ്ങ മൊത്തത്തിൽ, ചെറിയൊരു മാങ്ങയാണുള്ളത്, മൊത്തത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു സവാളയാണ്. വളരെ കട്ടി കുറച്ച് ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ നമ്മളൊരു ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, ഒരു നല്ലൊരു പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിരിക്കുന്നതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ല പോലെ ഞെവിടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പോലെ ഞെവിടിയെടുക്കുമ്പോൾ ഇതെല്ലാം തന്നെ നല്ല സോഫ്റ്റാവും ഉപ്പും കൂടെ ചേർക്കുമ്പോഴത്തേന്. ഇതിങ്ങനൊരു സാലഡ് രീതിയിൽ നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇതല്ല നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് ചോറിൻ്റെയും നല്ല എന്തിൻ്റെയും കൂട്ടത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ മാങ്ങയിൽ നല്ല പുളിയുണ്ടല്ലോ. അത് നല്ല കട്ട തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈരിൻ്റെയൊക്കെ അളവ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ ഒരു തവി കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു താളിച്ചൊഴിക്കണം. ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ ചേർക്കണം എന്ന് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉലുവയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വീണ്ടും ഒരു അരമുറി സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരമായിട്ട് നമ്മൾ കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഇരട്ടിക്കുന്നതാണ്. കാരണം കുഞ്ഞുള്ളി പൊളിച്ചെടുക്കാൻ കുറച്ച് പാടാണല്ലോ. എളുപ്പത്തിന് ഞാൻ സവാള എടുത്തതേ ഉള്ളൂ. പിന്നെ കറിവേപ്പില നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വറ്റൽ മുളക്. അതിനുശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് നമ്മൾ കടുവറക്കുന്ന രീതിയിലോട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം ലേശം കളറുള്ള കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നിർബന്ധമില്ല, ഒരു കളർ വേണം എന്നുള്ളവരാണെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി തൈരും മാങ്ങയും ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. അസാധ്യ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിലോ എന്തിൻ്റെയും കൂട്ടത്തിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനെ നമുക്ക് തൈര് കറി എന്ന് പറയാം, മാങ്ങാക്കറി എന്ന് പറയാം. സാധാരണ ഒരു പച്ചടിയുടെ ടേസ്റ്റല്ല. പച്ചടി എന്ന് പറയുമ്പോൾ നമ്മളതിൽ തേങ്ങ ചേർത്തിട്ടും തേങ്ങ ചേർക്കാതെയും വെക്കുന്നവരുണ്ട്. അന്നേരം ഇതിനെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ക്യാരറ്റും കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേന്. ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ചേർക്കാം, അല്ലെങ്കിൽ മാങ്ങയും സവാളയും മാത്രം ഉപയോഗിച്ചിട്ട് തൈരും കൂടെ ചേർത്തിട്ടും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. കടുക് വറുത്തില്ലേലും നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയാണ് നമ്മൾ കടുക് വറുത്ത് ചേർക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു റെസിപ്പി. പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റും. തുടക്കക്കാർക്ക് പോലും അത്ര ഈസിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു മാങ്ങ റെസിപ്പിയാണ്. നമ്മൾ കടുവറുത്ത് ചേർത്തില്ല എങ്കിൽ അടുപ്പ് പോലും കത്തിക്കാണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പ്രത്യേകിച്ച് കറിയൊക്കെ വെക്കാൻ മടിയുള്ള ദിവസവും സമയം ഒട്ടുമില്ലെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. രണ്ടാമത്തെ മാങ്ങയുടെ റെസിപ്പിക്ക് വേണ്ടി നമ്മൾ ഉലുവ, കടുക്, നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ അവിയലിനൊക്കെ ചേർക്കുന്നത്, ആ ജീരകം ഓരോ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാത്രം മാങ്ങയാണ് ഉണക്കാൻ വെച്ചിരുന്നത്, അത് അച്ചാറിടാനും വേണ്ടിയാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അന്നേരം ജീരകം കൂടെ ചേർക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു അച്ചാറിന് കേട്ടോ. ഇതൊരു അച്ചാർ പൊടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നല്ല പോലെ പൊടിച്ചെടുക്കുക. ചതച്ചെടുക്കുകയല്ല, നമ്മൾ പൊടിച്ചാണ് എടുക്കുന്നത്. അന്നേരം നമുക്ക് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ ആ ഒരു മാങ്ങ ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നും ചെയ്യുന്ന അച്ചാറിനെക്കാട്ടി കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കിടിലൻ അച്ചാറാണ് കേട്ടോ.
ഇനി നമ്മൾ ഒരു ദിവസം ഉണക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉലുവയും ജീരകവും അതുപോലെ തന്നെ കടുകും കൂടെ വറുത്ത് പൊടിച്ചതായിട്ടുള്ള പൊടിയാണ്, നമ്മളൊരു സ്പെഷ്യൽ അച്ചാർ പൊടി കേട്ടോ. അന്നേരം ആ ഒരു അച്ചാർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു മണമാണ് കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് നമ്മൾ ജീരകം കൂടെ ചേർക്കുമ്പം. എല്ലാവർക്കും ഒന്നും ജീരകം കൂടെ ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണം എന്നില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ അളവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറ് മാത്രമേ ഉള്ളൂ, അധികം എരിയില്ലാത്ത മുളക് പൊടിയാണ്. അന്നേരം മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒത്തിരി മാങ്ങ ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. വളരെ കുറച്ച് മാത്രമാണ് മാങ്ങ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടാണ് ഈ ഒരു മാങ്ങ ഉണക്കിയെടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു സൈഡിലോട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു ചീനിച്ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം കുറേയേറെ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന കാണുന്ന ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ കുറച്ചേറെ എണ്ണ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് കടുകിട്ട് പൊടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനോടൊപ്പം തന്നെ വറ്റൽ മുളകും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പിലയും. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിരിക്കുന്ന ആ ഒരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, video ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അന്നേരം നമ്മൾ ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകരുത്. നമ്മുടെ ആ ഒരു അച്ചാറിന് ആ കുറച്ച് മാങ്ങയ്ക്ക് ഇത്രയും തന്നെ എണ്ണ ആവശ്യത്തിന് വേണം. കരിയാതെ നല്ല പോലെ വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ആ ഒരു കടുവറുത്ത കൂട്ട് നമ്മൾ ഈ ഒരു അച്ചാർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ കൂട്ടി ഇളക്കുക. കൂട്ടി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു എണ്ണ കടുവറക്കുന്ന സമയത്തുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ കായപ്പൊടിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കുറച്ചും കൂടെ വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഒരു ദിവസത്തെ വെയിൽ കൊള്ളിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. ഇന്നെടുത്താൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഒരു 2-3 ദിവസത്തിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് ഞാനിതിൽ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടുള്ള അച്ചാറിൽ നിന്ന് ഒരു പുതുമയുള്ളൊരു രുചിയും നല്ലൊരു മണമൊക്കെ കിട്ടുന്നൊരു അച്ചാറാണ് കേട്ടോ. തീർച്ചയായിട്ടും മാങ്ങയുടെ ഈ 2 റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.